ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര പുരോഗമിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും യാത്രയുടെ ഭാഗമാകുന്നുണ്ട്. യാത്രയിൽ ഉടനീളം വലിയ ജനപങ്കാളിത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യാത്രക്കിടയിൽ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കടന്നാക്രമിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും മുന്നോട്ട് പോകുന്നത്. ഇതുവരെ കണ്ടതിൽ വെച്ച് കടുത്ത വിമർശനങ്ങൾ രാഹുൽ മോദിക്കെതിരെ ഉയർത്തുന്നുണ്ട്. ഇത് എൻ ഡി എ ക്യാമ്പിനെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. വോട്ടുകൊള്ള താൻ തെളിവ് സമേതം പുറത്തു കൊണ്ടുവന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പേടിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വോട്ട് മോഷണം പിടിക്കപ്പെട്ടതിനാൽ ഇനി രക്ഷപ്പെടാനാവില്ല എന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കി എന്നും അതിനാലാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത് എന്നും രാഹുൽ ആരോപിക്കുകയാണ്. ബീഹാറിലെ മോത്തിഹാരിയിൽ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ മോദിയെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വോട്ടുകൊള്ള ഭരണഘടനയ്ക്കെതിരെ ആക്രമണമാണ് എന്നും അത് താൻ അനുവദിച്ചു കൊടുക്കില്ല എന്നും രാഹുൽ പറഞ്ഞു. താൻ അദ്ദേഹത്തിന്റെ വോട്ടുകൊള്ള കയ്യോടെ പിടിച്ചതിനാലാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത്. എന്നാൽ ബീഹാറിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർത്ത് കളഞ്ഞു എന്നും രാഹുൽ പറഞ്ഞു. വോട്ടുകൊള്ളയെന്ന് പറയരുത് എന്ന് ചില ബി ജെ പി എം പിമാർ തന്നോട് പറയുന്നുണ്ട് എന്നും ഈ അമ്പ് തീർച്ചയായും ലക്ഷ്യത്തിലെത്തുമെന്നും രാഹുൽ ഈ യാത്രയിൽ പറയുകയുണ്ടായി. എന്തായാലും രാഹുൽ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ് ബി ജെ പിക്കെതിരെ. ഞാൻ ഏത് വിഷയത്തെയും ആഴത്തിൽ സമീപിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ നോർത്ത് മണ്ഡലത്തിലെ മഹാദേവപുരയിൽ മാത്രമല്ല വോട്ട് മോഷണം നടന്നത് എന്നും രാജ്യം മുഴുവൻ അത് നടന്നിട്ടുണ്ട് എന്നും ഞാൻ തെളിയിക്കും. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മധ്യപ്രദേശിലും എല്ലാമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൊള്ള നടന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടി രാഹുൽ ഉന്നയിക്കുകയാണ്. അതിപ്പോൾ ബീഹാറിലും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് മോദി. രാഹുൽ ഗാന്ധി അങ്ങനെ മോദിക്കെതിരെ വിമർശിക്കുകയാണ്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ബി ജെ പിക്കെതിരെ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയത്. ബി ജെ പി കേവലം ആളുകളുടെ വോട്ട് മോഷ്ടിക്കുക മാത്രമല്ല എന്നും O B C, O E C, Dalit, Adivasi വിഭാഗങ്ങളുടെ വ്യക്തിത്വം തന്നെ തുടച്ചു നീക്കുകയാണ് എന്നുമാണ് തേജസ്വി യാദവ് പറഞ്ഞത്. ലാലു പ്രസാദ് യാദവിന്റെ മകനായതിനാൽ തനിക്ക് അഭിമാനമുണ്ട് എന്നും ബീഹാറിൽ സാമൂഹിക ഉന്നമനത്തിന് തുടക്കം കുറിച്ചത് തന്റെ പിതാവാണ് എന്നും തേജസ്വി യാദവ് പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ബീഹാറിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒന്നിച്ച് ഏറെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബീഹാറിൽ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ് തേജസ്വി യാദവ്. അവിടെ തേജസ്വിക്കൊപ്പം രാഹുൽ കൂടി നിൽക്കുന്നതോടുകൂടി രാഹുലിന് വലിയ രാജ്യ ശ്രദ്ധ കിട്ടുകയാണ്. മാധ്യമങ്ങളിൽ ഇപ്പോൾ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ, ബീഹാറിലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ ജനപങ്കാളിത്തമാണ്. രാഹുലിന്റെ യാത്ര എത്തുന്നിടത്തേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ എൻ ഡി എ ക്യാമ്പിനെ ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. എന്തായാലും നരേന്ദ്രമോദി ഇതിനെതിരെ എങ്ങനെ പ്രതിരോധം തീർക്കുമെന്ന കാര്യത്തിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ കൂടി രാഹുൽ പുറത്തുവിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്.